35 മണിക്കൂർ ധ്യാനമെന്ന് പറയുന്നത് ഓരോ സെക്കൻഡിലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ ധ്യാനം പ്രചാരണമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രചരിപ്പിക്കുന്നത് മാധ്യമങ്ങൾ, Modi വിരുദ്ധർ, അവരെല്ലാവരുമാണ്. അവരിങ്ങനെ Modi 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 എന്നിങ്ങനെ നാമം ജപിക്കുന്നത് പോലെ, അതായത് നരേന്ദ്രമോദിയുടെ കയ്യിലുള്ള രുദ്രാക്ഷമാലയിൽ ഓരോ മണിയും എടുത്ത് നരേന്ദ്രമോദി ജപിക്കുന്നതിനേക്കാൾ കൂടുതൽ തവണ നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് മാധ്യമങ്ങളാണ്. രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ധ്യാനം. അപ്പോൾ ഒരു പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അറ്റൻഷൻ നരേന്ദ്രമോദിയുടെ ഈ ധ്യാനത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ പ്രചാരണ വേള മുതൽ ഏഴാം ഘട്ട വോട്ടെടുപ്പിന്റെ കൊട്ടിക്കലാശം വരെയുള്ള സമയം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദിയെക്കുറിച്ച്, നരേന്ദ്രമോദിയുടെ ആക്ടിവിറ്റിയെക്കുറിച്ച്, നരേന്ദ്രമോദിയുടെ ഒരു സ്പീച്ച് പോലും ഇല്ലാതെ ചർച്ച ചെയ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്നലെ കടന്നുപോയത്. ഇന്നതാ ഈ നിമിഷം വരെ ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും നമ്മൾ ചർച്ച ചെയ്തു ഇതേ വിഷയം. അങ്ങനെ പ്രചാരണമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ നിശബ്ദത, കാം ബിഫോർ the Storm ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ജൂൺ 4-ന് ശേഷമുള്ള ആ ഒരു വെടിക്കെട്ട് ബാറ്റിങ്ങിനായി തയ്യാറെടുക്കുകയാണ്. 125 ദിവസത്തെ ആദ്യത്തെ ആക്ഷൻ പ്ലാൻ ഇതിനകം തന്നെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. 9-ാം തീയതി സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞതാണ്. അങ്ങനെ രാജ്യം മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ധ്യാനം. പിന്നെ എന്തുകൊണ്ട് വിവേകാനന്ദ സ്മൃതി മണ്ഡപം, റോക്ക് മെമ്മോറിയലിലേക്ക് വരുന്നു, അവിടെ ധ്യാനമിരിക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യം ഇവിടെ ഉയർത്തിയല്ലോ. നരേന്ദ്രമോദിക്ക് വീടുണ്ട് എന്ന് വെച്ച് നരേന്ദ്രമോദി വീട്ടിലിരുന്ന് ധ്യാനിക്കണമെന്ന് പറയുന്ന ആളുകൾ ഉല്ലാസത്തിനായി ചിലരൊക്കെ തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ കേരളം വിട്ടുപോയല്ലോ, അതേക്കുറിച്ചൊന്നും പറയുന്നത് കണ്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും പോയപ്പോൾ ഞാൻ അന്നും എടുത്ത ടേക്ക്, ഉല്ലസിക്കേണ്ടവർ ഉല്ലസിക്കാൻ പോകട്ടെ. അതുപോലെ തന്നെ ധ്യാനത്തിനാണ് നരേന്ദ്രമോദി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്. ആ ധ്യാനത്തിലേക്ക് നരേന്ദ്രമോദി എത്തി. ഉല്ലസിക്കാൻ പോകാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഉല്ലസിക്കാൻ പോകണമെന്നായിരിക്കാം കൂടുതൽ താല്പര്യം. അപ്പോൾ അദ്ദേഹം പോകട്ടെ, വിദേശ രാജ്യങ്ങളിൽ ഉല്ലസിക്കാൻ പോകട്ടെ. പക്ഷേ ഇന്ത്യയുടെ സ്വത്വം ഉൾക്കൊള്ളുന്ന, ഇന്ത്യ വികസിച്ച് ലോകത്തിന് മുന്നിൽ വികസിത ഭാരതമായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന നരേന്ദ്രമോദി സ്വാമി വിവേകാനന്ദൻ കണ്ട അതേ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി അതേ ഇടത്ത് വന്ന് ധ്യാനമിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ചോയ്സാണ്. അതൊരു നാച്ചുറൽ ചോയ്സായി നരേന്ദ്രമോദി എടുക്കുമ്പോൾ അവിടെയല്ല, നിങ്ങൾ ഡൽഹിയിൽ നിങ്ങളുടെ വീട്ടിലിരിക്കണം, ഇവിടെ നിങ്ങളോട് ധ്യാനമിരിക്കാൻ നിങ്ങൾക്ക് ആരനുമതി കൊടുത്തു എന്ന ചോദ്യം നമ്മൾ ഉന്നയിക്കേണ്ടതല്ല. അത് ആ വ്യക്തിയുടെ ചോയ്സാണ് എന്നുള്ളതാണ് എനിക്ക് ആദ്യത്തെ പോയിന്റായി പറയാനുള്ളത്. ഇന്നലെ സൂര്യാസ്തമയം കഴിഞ്ഞ് ക്ഷേത്ര ദർശനവും കഴിഞ്ഞിട്ട് 45 മണിക്കൂർ ധ്യാനത്തിലേക്ക് നരേന്ദ്രമോദി കടക്കുകയാണ്. അപ്പോൾ മുതൽ ഈ ധ്യാനത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു വല്ലാത്ത നിശബ്ദ പ്രചാരണ ചതിയായിപ്പോയി എൻ്റെ നരേന്ദ്രമോദി. കാരണം ഈ നിശബ്ദ പ്രചാരണ വേളയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് നരേന്ദ്രമോദിയെ പറ്റിയാണ്. വാരാണസിയിലെ സ്ഥാനാർത്ഥിയായ നരേന്ദ്രമോദി അദ്ദേഹം ക്യാമ്പയിൻ ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അറ്റൻഷൻ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ സൂര്യനെ വണങ്ങുന്നത്, അവിടെ വലം വെച്ച് നടന്നത്, അതുവഴി പോയത് എല്ലാം തൊട്ടതും തൊടാത്തതും എല്ലാം വിവാദമാക്കുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും നരേന്ദ്രമോദി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ രാവിലെ സൂര്യനെ വണങ്ങുന്നതും സൂര്യനെ നോക്കിക്കൊണ്ട് ജപിക്കുന്നതും ഈ സൂര്യ നമസ്കാരവും ഒന്നും അറിയാത്ത ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ അതൊന്നും ഈ ധ്യാനത്തിൽ പെടില്ല. ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരേയിടത്ത് ഒരേ രീതിയിൽ നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്നത് മാത്രമാണ്. അതിന് ധ്യാനത്തിന് പല പല ഘട്ടങ്ങളുണ്ട്, പല രീതികളുണ്ട്. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ചോയ്സാണ്. അപ്പോൾ ഒരാൾ ജിമ്മിൽ പോകണോ അതോ യോഗ ചെയ്യണോ? ജിമ്മിൽ പോകാനായിരിക്കും ഡോക്ടർ അരുണിന് ഇഷ്ടം, എനിക്ക് യോഗയാണ് ഇഷ്ടം. അത് രണ്ടുപേരുടെയും നാച്ചുറൽ ചോയ്സാണ്. അല്ലാതെ ഡോക്ടർ അരുണിനോട് ജിമ്മിൽ പോകേണ്ട, ഡോക്ടർ അരുൺ രാവിലെ യോഗ മാറ്റ് എടുത്തിട്ട് എനിക്കൊപ്പം യോഗ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധിക്കാൻ പറ്റുമോ? ഇല്ല. അത് ഡോക്ടർ അരുണിന്റെ നാച്ചുറൽ ചോയ്സ് ആണ്. അതുപോലെ തന്നെയാണ് നരേന്ദ്രമോദിക്ക് ധ്യാനിക്കാനാണ് താല്പര്യം. ആ ധ്യാനത്തിലേക്ക് അദ്ദേഹം എത്തുന്നു. ഇനി ധ്യാനത്തിനെത്തിയ സമയമാണല്ലോ പ്രശ്നം. നിശബ്ദ പ്രചാരണ വേളയിലാണ്. ഈ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം ധ്യാനത്തിലേക്ക് പോയാൽ പോരെ, അല്ലെങ്കിൽ വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ട് ധ്യാനത്തിലേക്ക് പോയാൽ പോരെ? ഇവിടെ നികേഷ് സാർ ചോദിക്കുന്നത് കേട്ടു, നരേന്ദ്രമോദി രാഷ്ട്രീയ വനവാസം, അങ്ങനെയല്ലേ സാർ ഉദ്ദേശിച്ചത്? രാഷ്ട്രീയ വനവാസമാണ് നല്ലത് ഈ വോട്ടെണ്ണിയതിനു ശേഷം. നരേന്ദ്രമോദി രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ, അതോ പലതവണ റീലോഞ്ച് ചെയ്യപ്പെട്ട മറ്റൊരു കഥാപാത്രം അപ്പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ, അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ ജനങ്ങൾ അദ്ദേഹത്തോട് പറയുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത് എന്നുള്ളതാണ് അക്കാര്യത്തിൽ എൻ്റെ മറുപടി. ഇനി മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യണമല്ലോ. നരേന്ദ്രമോദിയുടെ ധ്യാനത്തെ, നരേന്ദ്രമോദിയുടെ വിവേകാനന്ദ റോക്ക് മെമ്മോറിയലിലെ പ്രസൻസിനെ വിമർശിക്കുന്ന കോൺഗ്രസ് ഇന്നെന്താ പറഞ്ഞത്? എക്സിറ്റ് പോൾ ചർച്ചകൾക്ക് ഞങ്ങളില്ല. കാരണം എന്താണ്? മറ്റൊന്നുമല്ല, വെറും പേടി, അത്രമാത്രമേ ഉള്ളൂ. എക്സിറ്റ് പോൾ ചർച്ചകൾക്ക് ഞങ്ങളില്ല, എക്സിറ്റ് പോൾ ചർച്ചകൾക്ക് ചാനൽ മുറികളിലേക്ക് ഞങ്ങളെ ക്ഷണിക്കേണ്ട എന്നാണ് പറയുന്നത്. അത് എത്ര ഇമ്മെച്യൂർ ആയിട്ടുള്ളൊരു ഡിസിഷനാണ്. എന്തുകൊണ്ടാണ് അതേക്കുറിച്ച് ചർച്ചയില്ലാത്തത്? കോൺഗ്രസ് എക്സിറ്റ് പോൾ ചർച്ചകളിൽ വരുന്നില്ല എന്നുള്ളത് ഏതെങ്കിലും മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നുണ്ടോ? അതൊന്നും കാര്യമില്ല. കോൺഗ്രസിനെ എഴുതി തള്ളി കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ നരേന്ദ്രമോദി അങ്ങനെയല്ല. നരേന്ദ്രമോദി നിശബ്ദനായിരിക്കുന്നത് വരെ ചർച്ചയാണ്. അതാണ് കോൺഗ്രസും നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും തോൽവിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടാണോ കോൺഗ്രസ് ഇങ്ങനെ ഒളിച്ചോടുന്നത്, അതോ അടിയൊഴുക്കുകളെ കുറിച്ച് പൂർണ്ണമായും ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ കൗണ്ടിംഗ് കഴിയണം എന്നുള്ള ഒരു തീരുമാനം കൊണ്ടാണോ എന്നുള്ളതൊക്കെ കോൺഗ്രസ് ആണ് പറയേണ്ടത്. ഇനി BJPയുടെ എക്സ് ഹാൻഡിൽ വന്ന വീഡിയോയെക്കുറിച്ച് ഇവിടെ വിശദമായി പറഞ്ഞല്ലോ. അപ്പോൾ BJPയുടെ എക്സ് ഹാൻഡിലിൽ രാവിലെ 10:19 അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ സൺറൈസ് സൂര്യ അർഘ്യ സ്പിരിച്വാലിറ്റി, ഇതാണ് ആ ടൈറ്റിലിൽ പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പമുള്ള വീഡിയോയിൽ എന്താണ്? അതൊരു എഡിറ്റഡ് വീഡിയോയാണ്, കണ്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ. അപ്പോൾ അത് പല ആംഗിളിൽ ഷൂട്ട് ചെയ്തു. നരേന്ദ്രമോദി ഒരു പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി പോകുന്നിടത്ത് ANI വാർത്താ ഏജൻസിയുടെയും വീഡിയോ ഞാൻ കണ്ടിരുന്നു. BJPയുടെ പേജിൽ മാത്രമല്ല, ANI എന്ന വാർത്താ ഏജൻസിയുടെ പേജിലും ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഒരിടത്ത് ധ്യാനിക്കാൻ പോകുമ്പോൾ ആ ദൃശ്യങ്ങൾ പുറത്തു വരും എന്നുള്ളത് നമ്മൾ അതിനു മുൻപ് തന്നെ പറഞ്ഞല്ലോ, പല ആംഗിളിൽ വരും. പക്ഷെ നിങ്ങൾ എണ്ണിയത്ര ക്യാമറകൾ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതിൽ വിഷമിക്കേണ്ട. പിന്നെ എന്തായാലും ഇത് ഈ നമ്മൾ പറയുമല്ലോ storm in the tea cup, ഇതൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റാണ് അല്ലേ? രാഷ്ട്രീയ കൊടുങ്കാറ്റായി അവസാന ലാപ്പിൽ ആഞ്ഞടിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ധ്യാനം എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പിന്നെ ധ്യാനത്തിന്റെ വേളയിൽ നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ച 1951 ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ 126 അതനുസരിച്ച് നിശബ്ദ പ്രചാരണ സമയത്തെ ലെവൽ പ്ലേയിങ് ഫീൽഡ്, ആ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഒരുക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറയുന്നത്? ധ്യാനവേളയിൽ ഒരു തരത്തിലും ക്യാമ്പയിൻ നടത്തുന്നില്ല നരേന്ദ്രമോദി. ഇതിൽ നിയമവിദഗ്ധരടക്കം ഇതേക്കുറിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. അവരടക്കം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ PMOയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ധ്യാനത്തെ പറ്റി ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഈ ധ്യാനം, ഇതെങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്, ധ്യാനം വാർത്തയായപ്പോൾ തന്നെ. അപ്പോൾ PMO കൊടുത്ത മറുപടി ഒരിക്കലും ഒരു ചട്ടലംഘനമാകുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസിലേക്ക് നരേന്ദ്രമോദി പോകില്ല എന്നുള്ളതാണ്. അത് ഈ നിമിഷം വരെ നരേന്ദ്രമോദി പോയിട്ടില്ല. അദ്ദേഹം ഏതെങ്കിലും വാക്കുകൾ അല്ലെങ്കിൽ BJPയുടെ താമര ചിഹ്നം ഉയർത്തിക്കാണിക്കൽ അതൊന്നും നരേന്ദ്രമോദി ചെയ്തിട്ടില്ല. അതായത് ഒരു തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം സാങ്കേതികമായി നരേന്ദ്രമോദി ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് പറയാവുന്ന, നിങ്ങൾ ആരോപിക്കുന്ന, ആട്രിബ്യൂട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യം, നരേന്ദ്രമോദി കാഷായ വസ്ത്രധാരിയായി ഇരുന്ന് ധ്യാനിക്കുന്നത് അത് വിവേകാനന്ദ റോക്ക് മെമ്മോറിയലിലാണ്. സ്വാമി വിവേകാനന്ദൻ കൊൽക്കത്തയിലെ വോട്ടുകളെ സ്വാധീനിക്കും, അവിടുത്തെ ജനവിധി BJPക്ക് അനുകൂലമാകും. അത് സ്വാമി വിവേകാനന്ദന്റെ സ്മരണയിലുള്ള ഈ റോക്ക് മെമ്മോറിയൽ വന്ന് നരേന്ദ്രമോദി ധ്യാനിച്ചാലും ധ്യാനിച്ചില്ലെങ്കിലും കൊൽക്കത്തയും സൗത്ത് 24 പർഗാനാസും ഒക്കെ ഇത്തവണ BJPക്ക് അനുകൂലമായേ ചിന്തിക്കൂ എന്നുള്ളതൊരു വസ്തുതയാണ്. അത് വോട്ടെണ്ണുമ്പോൾ കാണാം സാർ, സാറ് പുച്ഛിച്ചോളൂ, എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. പിന്നെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രധാനമന്ത്രി പറയുകയോ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ ഉയർത്തിക്കാട്ടുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്യാമ്പയിനായി ഇലക്ട്രോണിക് മീഡിയയോ എന്തിനെങ്കിലും ഉപയോഗിക്കുകയോ ചെയ്യുന്നതായി ഈ നിമിഷം വരെ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ചട്ടലംഘനം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാര്യം കൂടി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മളും ഒരു കുറ്റം ചെയ്യുന്നുണ്ടല്ലോ. ഈ പറയുന്നത് പോലെ നിശബ്ദ പ്രചാരണ വേളയിൽ പോയി നിശബ്ദമായ ധ്യാനമിരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇലക്ട്രോണിക് മാധ്യമങ്ങളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? നമ്മളത് പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ധ്യാനം പ്രചരണമാക്കി മാറ്റിയിരിക്കുന്നത് നമ്മളടക്കമുള്ള മാധ്യമങ്ങളാണ്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അവിടേക്ക് റിപ്പോർട്ടേഴ്സിനെ വിട്ടിട്ടുണ്ടല്ലോ നമ്മളടക്കം. അവിടെ നിന്ന് നരേന്ദ്രമോദി ഇറങ്ങുന്നുണ്ടോ, നരേന്ദ്രമോദി നടക്കുന്നുണ്ടോ, നരേന്ദ്രമോദി സൂര്യനെ തൊഴുന്നുണ്ടോ, എല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. തത്സമയ കവറേജാണ് ഒരുക്കുന്നത്. അങ്ങനെയാണ് അത് പ്രചരണമായി മാറിയിരിക്കുന്നത്. അവിടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു ധ്യാനം റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാധ്യമങ്ങളോട് പറയാൻ കഴിയില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു മീഡിയ സിഗ്നൽസ് ഒന്നും സ്റ്റോപ്പ് ചെയ്യാൻ in the age of media today നമുക്ക് പറ്റില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നരേന്ദ്രമോദി അവിടെ പോയി ധ്യാനമിരിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം ധ്യാനമിരിക്കുന്നത് അദ്ദേഹത്തിന് എനർജി, പോസിറ്റിവിറ്റി അത് റീഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ധ്യാനിച്ചാൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുമല്ലോ. പിന്നെ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്തായാലും ഇവിടെ ഏക്നാഥ് റാനഡെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. 1963 പണി തുടങ്ങി 1970 VV ഗിരി വന്ന് വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ അവിടെ ഒരു RSS connection ഉണ്ട്. അതൊക്കെ ഒബ്വിയസ് തന്നെയാണ്. ആ സ്ഥലം ചൂസ് ചെയ്തതിനും പിന്നിൽ ആ ഒരു കണക്ഷൻ തന്നെയുണ്ട്. ഉണ്ണിസാറിൽ നിന്നൊരു കാര്യം കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അതായത് ഉണ്ണിസാറാണോ ഡോക്ടർ അരുണാണോ പറഞ്ഞതെന്നുള്ളത് ഞാൻ വിട്ടുപോയി. എന്തായാലും ഡോക്ടർ അരുണാണോ പറഞ്ഞത് എനിക്കൊരു സംശയം. അതായത് അതോ ഉണ്ണിസാറാണോ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. എന്തായാലും RSSനെ നരേന്ദ്രമോദിക്ക് വേണം അങ്ങനെ പറഞ്ഞ ഉണ്ണിസാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, കുറച്ചു നാൾ മുമ്പേ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു ഇനി RSSന്റെ ആവശ്യമില്ല, RSSനെ അങ്ങ് മാറ്റി വെച്ചേക്ക്, അങ്ങനെയാണ് പറഞ്ഞത്. ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള നിലപാടായി പോയി സാർ. കാരണം അന്ന് വേണ്ടാന്ന് പറയുന്നു, ദാ ഇന്ന് പറയുന്നു നരേന്ദ്രമോദിക്ക് ഇനി RSSനെ വേണം, ഏഴാം ഘട്ടത്തിൽ വേണം, അതായത് നാലാം ഘട്ടത്തിലും അഞ്ചാം ഘട്ടത്തിലും വേണ്ട, RSSനെ കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് ചർച്ചയാക്കിയവർ ഇന്ന് പറയുന്നു ഏക്നാഥ് റാനഡെ പണി കഴിപ്പിച്ച സ്ഥലത്തേക്ക് വന്നത് RSSനെ വേണം, അതിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും രണ്ട് യുക്തിയായി പോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ സമയത്ത് എന്താണ് സംഭവിച്ചത്? നരേന്ദ്രമോദി അതിനു മുൻപ് പോയ ശ്രീരാമക്ഷേത്രങ്ങൾ അതൊക്കെ ആചാരവിധി പ്രകാരം അദ്ദേഹം ആ അനുഷ്ഠാനങ്ങളിലൂടെ പോയതിനു ശേഷമേ ഈ ചടങ്ങിൽ വരൂ എന്നുള്ളത് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞതാണ്. ആ രീതിയിലാണ് കേരളത്തിലെ തൃപ്രയാറും ശ്രീരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്, അവിടെയും വന്നു. തെക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി, അവിടെയൊക്കെ പോയതിനു ശേഷം ആ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് എത്തുന്നു. അവിടെയും പ്രതിപക്ഷം ചെയ്തു കൊടുത്തത് എന്താണ്? പ്രതിപക്ഷമാണ് ഈ ചടങ്ങ് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു, ഞങ്ങൾ പോകുന്നില്ല, അന്നത്തെ ദിവസം ഞങ്ങൾ പോകില്ല, അയോധ്യയിൽ അവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ രാമനല്ല എന്നൊക്കെ കേരളത്തിലെ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും പല ആളുകളും ഇരുന്നിങ്ങനെ പറഞ്ഞതാണ്. അയോധ്യയിലെ രാമൻ എൻ്റെ രാമനല്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും അന്ന് ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വലിയ ചർച്ചയാക്കി, അത് Modi യുടെ ധ്യാനം പോലെ തന്നെ വലിയ ഹിറ്റാക്കി മാറ്റി. ഇപ്പോൾ മല്ലികാർജുൻ ഖർഗെ, ജയറാം രമേശ്, മമതാ ബാനർജി ഇവരൊക്കെ അടങ്ങുന്ന പ്രതിപക്ഷ നിരയാണ് Modi യുടെ ധ്യാനത്തെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്, ആ വിമർശനത്തിനൊരു തുടർച്ച കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഈ ബംഗാളിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീർത്ത് പറയുകയാണ്. നാളെ വിധി എഴുതുന്ന ജൂൺ 1 ലാസ്റ്റ് ഫേസ് ഓഫ് ഇലക്ഷൻ, അതിൽ വിധി എഴുതുന്ന കൊൽക്കത്തയും സൗത്ത് 24 പർഗാനാസും അടക്കം ബംഗാളിൽ 42-ൽ 30 സീറ്റാണ് BJP ലക്ഷ്യമിടുന്നത്. അതവർ നേടാനുള്ള സർവ്വകാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. ആ 30ലേക്ക് എത്തുക തന്നെയാണ് ലക്ഷ്യം. ഒരു ടാർഗറ്റ് വെച്ച് മുന്നോട്ട് പോകുന്നത് നന്നായി പഠിക്കുന്ന കുട്ടികൾ വിദ്യാഭ്യാസ കാലത്ത് ചെയ്യും, നന്നായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാർ അവരുടെ രാഷ്ട്രീയ പ്രവർത്തന വേളയിൽ കൃത്യമായി ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ട് തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കും. അങ്ങനെയാണ് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടത്. അല്ലാതെ നമ്മൾ അവിടെയും ഇവിടെയും ഇങ്ങനെ വീശുവല എറിയുന്നത് പോലെയല്ല, കൃത്യം ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് അങ്ങോട്ട് തന്നെ നീങ്ങുക തന്നെ ചെയ്യും. ഇവിടെ നരേന്ദ്രമോദി ഇവോൾവ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്നതിൽ നിന്ന് പൊളിറ്റിക്കൽ പ്ലസ് സ്പിരിച്വൽ ആ ഒരു കോമ്പിനേഷനിലേക്ക് നരേന്ദ്രമോദി എത്താൻ തന്നെയാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ചില BJP നേതാക്കളൊക്കെ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹം ഒരു രാജർഷിയായി മാറാൻ പോവുകയാണ്, അതിനുവേണ്ടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു രാജർഷി എന്ന രീതിയിലാണ് അവർ അദ്ദേഹത്തെ കാണുന്നത്. എന്തായാലും ഈ ഒരു ധ്യാനത്തിലൂടെ സ്പിരിച്വൽ സ്ട്രെങ്ത് അത് കൂട്ടുക എന്നുള്ളത് തന്നെയാണ് നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്. അതായത് ഒരു നേഷൻ ബിൽഡിംഗ്, വികസിത ഭാരതത്തിലേക്ക് എത്തുക, അതോടൊപ്പം തന്നെ ഒരു സിവിലൈസേഷണൽ റിനൈസൻസ്, ഭാരതത്തിന്റെ സ്വത്വം വീണ്ടെടുക്കുക, അതോടൊപ്പം തന്നെ ഒരു സ്പിരിച്വൽ നാഷണലിസം, അതായിരിക്കും തേർഡ് ടേം ഓഫ് Modi യിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതായത് അഖണ്ഡ ഭാരതം എന്നുള്ള POK തിരിച്ചു പിടിക്കുമെന്ന് പറയുന്നുണ്ട് 6 മാസത്തിനകം. അങ്ങനെയുള്ള ഒരു അഖണ്ഡ ഭാരതം എന്നുള്ള കോൺസെപ്റ്റ് തന്നെയായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പോക്ക് തന്നെയായിരിക്കും നരേന്ദ്രമോദിയും ടീമും നടത്താൻ പോകുന്നത് എന്നതാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് 272 എത്താൻ കഷ്ടപ്പെടുന്നു എന്നുള്ളതൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, അതൊക്കെ ജനം വിധി എഴുതി കഴിഞ്ഞതാണ്. വോട്ടെണ്ണുമ്പോൾ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. സൂചനകൾ നാളത്തെ എക്സിറ്റ് പോളിലും ഉണ്ടാകും.
Meet the Editors.